വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴ, എറണാകുളം ജില്ലകൾക്ക് പിന്നാലെ കോട്ടയം, ഇടുക്കി ജില്ലകളിലും ഭീതി പടരുന്നു. ആലപ്പുഴയിലും എറണാകുളത്തും നിരവധി മോഷണങ്ങൾ നടത്തിയ കുറുവാ സംഘത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളായ രണ്ടുപേർ ഇടുക്കി രാജകുമാരിയിൽ നിന്നും ഇന്ന് പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. സംഘത്തിൽപ്പെട്ട കൂടുതൽ പേർ വിവിധ ജില്ലകളിൽ വിവിധയിടങ്ങളിൽ ഒളിത്താവളങ്ങളിൽ കഴിയുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വളരെ നാളുകളായി നടത്തിയ അന്വേഷണത്തിന് പിന്നാലെയാണ് രണ്ടുപേർ ഇന്ന് ഇടുക്കി ജില്ലയിൽ നിന്നും പിടിയിലായിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് വിവിധയിടങ്ങളിൽ കുറുവാ സംഘം ഒളിത്താവളങ്ങളിൽ കഴിയുന്നു എന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നേരത്തെ തന്നെ കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. തമിഴ്നാട് നാഗർകോവിൽ പോലീസ് പിടികിട്ടാ പുള്ളികളായി പ്രഖ്യാപിച്ച ഇവരെ ഇന്ന് അതിസാഹസികമായാണ് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് വലയിലാക്കിയത്.
രാമപുരത്തും ചിങ്ങപുരത്തും ഉൾപ്പെടെ അറുപത് മോഷണ കേസുകളിൽ പ്രതിയായ കുറുവാ സംഘ നേതാവ് സന്തോഷ് സെൽവം ആലപ്പുഴയിൽ അറസ്റ്റിലായതിനു പിന്നാലെ പതിനഞ്ചംഗ സംഘത്തിലെ മറ്റുള്ളവർ പാലാ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായാണ് സംശയിക്കുന്നത്. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത യുവതീ യുവാക്കളാണ് വിവിധ സഹായങ്ങൾ തേടി ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിൽ പകൽ കയറിയിറങ്ങുന്നത്. രോഗം, ഭിക്ഷ, നേർച്ച തുടങ്ങിയ ആവശ്യങ്ങളുമായി എത്തുന്ന ഇവർ തമിഴാണ് സംസാരിക്കുന്നത്. ചിലർ തമിഴ് ചുവയുള്ള മലയാളവും സംസാരിക്കും. എരുമേലി, പൊൻകുന്നം, മണിമല, പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീടുകളിൽ സഹായം തേടിയെത്തുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ കുട്ടികളുമായി സ്ത്രീകളാണ് വീടുകളിലെത്തുന്നത്. അനുവാദമില്ലാതെ വീടിന്റെ ചുറ്റിനും പുരയിടങ്ങളിലും നടന്ന് ഇവർ നിരീക്ഷണം നടത്തുക പതിവാണ്. ഇത്തരത്തിലുള്ളവർ വീട്ടിലെത്തിയാൽ തനിച്ച് താമസിക്കുന്ന ആളുകളാണെങ്കിൽ വാതിൽ തുറക്കാതിരിക്കുന്നതാണ് ഉത്തമമെന്ന് പോലീസ് നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. അർഹരെന്ന് തോന്നിയാൽ സഹായം മാത്രം ജനാലയിലൂടെ നൽകുക. ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞാൽ വീടിന് പുറത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോകാൻ നിർദ്ദേശിക്കുക. വീടിനുള്ളിലേക്ക് ഇവരെ ഒരു കാരണവശാലും കയറ്റരുത്. ഇവർ മടങ്ങിപ്പോകുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷണം നടത്തുക. ആഭരണങ്ങൾ ഒഴിവാക്കുന്നതാവും നല്ലത്. വാൾ, അതുപോലെ തന്നെ കൈക്കോടാലി, ഇരുമ്പ് കമ്പി, പിച്ചാത്തി തുടങ്ങിയവയുമായി രണ്ട് പേർ മുതൽ ആറു പേർ വരെ കുറുവാ സംഘത്തിൽ ഉണ്ടായിരിക്കുന്നതിനാൽ ഒന്നോ രണ്ടോ പേർ ഇവരെ നേരിടാൻ ഇറങ്ങുന്നത് സുരക്ഷിതമല്ല. രാത്രി വാതിലുകളും ജനാലകളും അടച്ചു പൂട്ടണം. സി സി ടി വി ക്യാമറകൾ പ്രവർത്തനക്ഷമമാണോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം എന്നാണ് പോലീസ് മുന്നറിയിപ്പിലൂടെ നൽകുന്ന നിർദ്ദേശം. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും മുന്നറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.